നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര കൈരളി V T സിയിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു.
പേരാമ്പ്ര കൈരളി വൊക്കേഷണൽ ട്രെയിനിംഗ് കോളേജ് കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടുകൂടി നടത്തുന്ന ഫാഷൻ ഡിസൈനിംഗ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും വിവിധ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര പ്രമുഖരും മാധ്യമപ്രവർത്തകരും പങ്കാളികളായതായി ഡയറക്ടർ ഇ സുനിതയും വിദ്യാർത്ഥികളും പറഞ്ഞു.
കൈരളി വൊക്കേഷണൽ ട്രെയിനിങ് കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി നമ്മളിപ്പോൾ പേരാമ്പ്രയിൽ ഉണ്ട്. നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. സമൂഹത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ഒരുപാട് കുട്ടികളാണ് ഇവിടെ തൊഴിൽ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. എല്ലാ കോഴ്സുകളും തന്നെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായതുകൊണ്ട് തന്നെ ഒരു ഇടത്തര രീതിയിലുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. എല്ലാ പ്രോഗ്രാംസും ഞങ്ങൾ കൃത്യമായിട്ട് നടത്താറുണ്ട്. പിന്നെ ഇഫ്താറിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, പിന്നെ മാനവ മൈത്രി, വിദ്യാർത്ഥികളിലാണല്ലോ ഏറ്റവും കൂടുതൽ സ്നേഹ സന്ദേശം പകർത്തേണ്ടത്. ആ ഒരു രീതിയിൽ കുട്ടികൾ ഇപ്പോൾ ഗവൺമെൻറ് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബ്രാഞ്ച് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ മേഖലയിലുള്ള കുട്ടികളാണ് ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അവരുടെ രക്ഷിതാക്കളുണ്ട്. അതാണ് ഏറ്റവും സന്തോഷം. കുട്ടികൾ രക്ഷിതാക്കളോട് കൂടിയിട്ടാണ് ഇന്നിവിടെ ഈ ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുന്നത്.
അധ്യാപകരായ അനൂപ്, ജിതേഷ് കുമാർ, പ്രസീത കെ, അനുഷ പി, അനുശ്രീ, പൊന്നീഷ ദിനേശ്, സുജിത കെ, ജസ്ല, സ്വാലിഹ, സീമ എന്നിവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി.
റമദാനിലെ മതപരമായ ഒരു ആചാരമാണ് ഈ ഇഫ്താർ. ഇതൊരു സമൂഹമായിട്ടും ഈ ഒരു ഇഫ്താർ പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. ഇത് പിന്നെ മഗ്‌രിബ് നമസ്കാരത്തിന്, മഗ്‌രിബിന് ബാങ്കിന് ശേഷമാണ്, മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് ആ സമയത്താണ് നമ്മൾ നോമ്പ് തുറക്കാറ്. രാവിലെ അസ്തമയത്തിന് ശേഷം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ മഗ്‌രിബ് സമയം വരെ പിന്നെ ഇത് പിന്നെ നമ്മൾ.
News bureau, media vision.